പാലാ സഹൃദയ സമിതിയുടെ അൻപത്തിയാറാം വാർഷികവും വെട്ടൂർ രാമൻ നായർ അനുസ്മരണവും നടന്നു. പാലാ കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സഹൃദയ സമിതിയുടെ സുവർണ ജൂബിലി സ്മാരക ഗ്രന്ഥം സഹൃദയയുടെ പ്രകാശനവും നടന്നു. സമ്മേളനത്തിൽ സഹൃദയ സമിതി പ്രസിഡന്റ് രവി പുലിയന്നൂർ അധ്യക്ഷനായിരുന്നു. ചാക്കോ സി പൊരിയത്ത് സ്വാഗതം ആശംസിച്ചു. ജോർജ് കുളങ്ങര ആമുഖ പ്രഭാഷണം നടത്തി. ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി വെട്ടൂർ രാമൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സുവർണ ജൂബിലി സ്മാരക ഗ്രന്ഥമായ സഹൃദയയുടെ പ്രകാശനം മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജോയ് വാഴയിൽ നിർവഹിച്ചു. താലൂക്ക് library council president doctor Sindhumol Jacob പുസ്തകം സ്വീകരിച്ചു. ഡോക്ടർ രാജു വള്ളിക്കുന്നം, എൻ രാജേന്ദ്രൻ, സഹൃദയ സമിതി കാര്യദർശി പി എസ് മധുസൂദനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. രവി പാല, എൻ അജിത് കുമാർ, എലിക്കുളം ജയകുമാർ എന്നിവരും സന്നിഹിതരായിരുന്നു.
ആളുകൾക്ക് പണ്ട് സത്യം എന്ന് പറയുന്നത് ഫാക്ട്, വസ്തുത, സത്യം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് പിന്നെ ചോദ്യം ചെയ്യാൻ താല്പര്യമില്ല. പിന്നെ ആരും ചോദ്യം ചെയ്യുന്നില്ല. Who who will argue with a mathematical theorem എന്ന് പണ്ടൊരു ഒരു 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 ഗണിതശാസ്ത്രജ്ഞൻ ചോദിച്ചതുപോലെ സത്യത്തിനോട് പിന്നെ എന്താണ് പോയി വാദിക്കാനിരിക്കുന്നത്? സത്യം വളരെ കൃത്യമാണ്. ഇന്നിവിടെ പകലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കും. പക്ഷേ കുറച്ചുകൂടെ അറിവുള്ള ആരെങ്കിലും പറയും തിരിച്ച്, ഇന്നിവിടെ പകലാണ്, അമേരിക്കയിൽ രാത്രിയാണ്, അപ്പൊ ഇവിടെ പകല് എന്ന് തോന്നുന്നു ഇവിടെയുള്ളവർക്ക് മാത്രമാണ്, അപ്പൊ യഥാർത്ഥത്തിൽ പകലില്ല, രാത്രിയില്ല, ഇത് മാറി വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പകലാണെന്നുള്ള വസ്തുതയിൽ മാറ്റം വന്നിരിക്കുന്നു.